ഇത് Mass Motors നിന്നാണ്. honda activa 6G വണ്ടി General Service നമ്മൾ കയറ്റിയിട്ടുണ്ട്. General Service അതേപോലെ ഓയിൽ ചെക്ക് ചെയ്യുക. മിറർ ലെഫ്റ്റ് സൈഡിൽ മിറർ ലൂസായി കിടക്കുന്നുണ്ട്. സീറ്റ് കവറിൻ്റെ ബാക്ക് പോർഷൻ സ്റ്റിച്ചിങ് പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കിട്ടുമെന്ന് തോന്നണില്ല, കാരണം അത് വലിച്ചിട്ട് കിട്ടുന്നില്ല. മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്, ടൈറ്റാണ്. ഗ്രില്ല് ഈ പറഞ്ഞ പോലെ അഡ്ജസ്റ്റ് ചെയ്ത് ക്ലിപ്പ് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കാനാണ് പറഞ്ഞേണേ. പക്ഷെ അത് പോസിബിൾ അല്ല, നമ്മൾ ട്രൈ ചെയ്തായിരുന്നു. ഹെഡ്ലൈറ്റ് ബൾബ് ഒരു പോയിന്റ് പോയേക്കാണ്. പിന്നെ അതേപോലെ ലേഡീസ് ഫുഡ് റെസ്റ്റൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്യുക. ബാക്ക് സൈഡ് തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉള്ളത് ഈ ഭാഗം. അപ്പോൾ അതൊന്നും കൂട്ടത്തിൽ നമ്മൾ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് വണ്ടി നമ്മൾ ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യക്ഷത്തിൽ കംപ്ലൈൻറ്റ് ഫീൽ ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ആയിട്ട്, ഇത് ഈ ബ്രേക്ക് കേബിളുണ്ട് ഇവിടെ തുരുമ്പ് കാണാൻ, കേബിൾ കംപ്ലൈൻ്റ് ആയിട്ട് ബ്രേക്ക് ഒരു കല്ല, അതായത് ബ്രേക്ക് പിടിച്ചാൽ അങ്ങോട്ട് കറക്റ്റായിട്ട് റിട്ടേൺ പോവാത്തൊരു ഫീല് ബ്രേക്കിന് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ആക്സിലേറ്റർ കേബിളാണ്. ആക്സിലേറ്റർ കേബിൾ ഇങ്ങനെ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇരിക്കും, റിട്ടേൺ പോവില്ല. അപ്പോൾ നമുക്ക് ആക്സിലേറ്റർ കേബിൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇവിടെ അഡ്ജസ്റ്റബിളാണ്, പക്ഷേ അത് നമുക്ക് കിട്ടുമെന്നുണ്ടെങ്കിലാണ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് മാറ്റിയിടേണ്ടതായിട്ട് വരും. കാരണം അപ്പോൾ നമ്മൾ തിരിച്ച് വെച്ചാൽ അങ്ങനെ തന്നെ ഇരിക്കും, വണ്ടി മൂവ് ആവും. ആ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാം, നടപടി ആയില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കേബിൾ മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ നമ്മളതിൻ്റെ സർവീസിന് വേണ്ടിയിട്ട് വണ്ടി കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്. നമുക്കത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. വീലിൻ്റെ ആക്സിൽ ബെയറിങ് കാര്യങ്ങളും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. ഹബിനും വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നിലവിൽ ക്ലീൻ ചെയ്ത് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം ക്ലീൻ ചെയ്ത് ക്യാമ് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ നമ്മളൊന്ന് അഴിച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ. നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കണുണ്ട്, കാരണം കഴിഞ്ഞാൽ ക്ലച്ച് നമ്മൾ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കാനുണ്ട്. ക്ലച്ച് ഗ്രീസിങ് ആവശ്യമുണ്ടെങ്കിൽ ഗ്രീസ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ച് അഴിക്കണേ. നല്ല അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്ലച്ചൊക്കെ നല്ല ഫ്രഷാണ്, കുഴപ്പമില്ല. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ എയർ അടിച്ച് നീറ്റായിട്ട് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ആയാലും ഓയിൽ സീലുകൾക്ക് വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ക്ലച്ചിനകത്ത് വരുന്ന കമ്പോണൻസാണ് അതൊക്കെ. Variator body, boss drive, roller എന്നൊക്കെ പറയുന്ന യൂണിറ്റാണത്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ, കംപ്ലയിൻസ് എന്നങ്ങനെ പറയാനായിട്ടൊന്നുമില്ല. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും ക്ലച്ച് വെയിറ്റ് ആയാലും ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു. കമ്പനി ബെൽറ്റ് കിടക്കണേ, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്, നല്ല ബെൽറ്റാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലും കുറച്ച് പൊടിയുടേതായിട്ടുള്ള പ്രസൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നേരടിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കിയിരുന്നു, ഓയിൽ മാറേണ്ട ഒരു ടൈമായിട്ടുണ്ട്. കളർ ഈ ഒരു ഷെയ്ഡിലേക്ക് എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ എഞ്ചിൻ ഓയിൽ എന്തായാലും നമുക്ക് മാറ്റിയിട്ടേക്കാം, നമുക്ക് എന്തായാലും റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. കാരണം അത്യാവശ്യം ഒരുവിധം കളർ ചേഞ്ച്, കളർ ഷെയ്ഡിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് കണ്ട ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്റർ കേബിളിൻ്റെ കേസ് നമ്മൾ ഈ പറഞ്ഞ പോലെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റാണ് കിടക്കണത്. അതിനകത്ത് നമുക്ക് ചെയ്ത് നോക്കാം, നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റേണ്ടി വരും. ആക്സിലേറ്റർ കേബിൾ മാറ്റാൻ തന്നെ ഇതേപോലെ രണ്ട് കേബിൾ വരാം. Accelerator A throttle B throttle രണ്ട് കേബിൾ തന്നെ ആക്സിലേറ്റർ നിന്ന്. അപ്പോൾ മാറ്റുമ്പോൾ നമുക്ക് രണ്ട് കേബിൾ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 2024 പുതിയ ബാറ്ററി വണ്ടി ഇരിക്കണേ, ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണമെന്നുള്ളൂ.
അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 12.830 ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. 2024 ബാറ്ററി എന്ന് പറയുമ്പോൾ എന്തായാലും കംപ്ലയിൻ്റ് ഒന്നും ഉണ്ടാവില്ല. ഓക്കെയാണ്, ഓക്കെ ആയിട്ട് തന്നെയാണ് വന്നത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം കൂടി ഒന്ന് അഴിക്കണ്ട. ബാക്ക് വീൽ അഴിച്ചാണ്, അതിന് ശേഷം നമ്മൾ ഫ്രണ്ട് കൂടി അഴിക്കും. ഫ്രണ്ട് ബ്രേക്ക് കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ബ്രേക്ക് കേബിളുകൾ ചെക്ക് ചെയ്തിരുന്നു. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ കുഴപ്പമില്ല. ബാക്കിലേക്ക് പോണ ഒരു ബ്രേക്ക് കേബിളും ആക്സിലേറ്ററിൻ്റെ കേബിളുമാണ്, രണ്ട് കേബിളുകളാണ് കംപ്ലയിൻറ്റ് കാണിക്കുക. പിന്നെ ഹെഡ്ലൈറ്റ് ഒരു പോയിന്റ് ഇല്ല. ഇതിന് ഈ ബൾബിൽ തന്നെയാണ് രണ്ട് പോയിൻറ്റും വരാം. അതിനകത്ത് ഒരു ബൾബ് ഒരു പോയിൻറ്റ് പോയേക്കാണ് കേട്ടോ. അപ്പോൾ ബൾബ് മാറ്റിയിട്ടാലാണ് നമുക്കത് വണ്ടി സ്റ്റാർട്ടാകുമ്പോൾ ഹെഡ്ലൈറ്റ് തെളിഞ്ഞിക്കോളൂ. ഡിമ്മും ബ്രൈറ്റും അതിനകത്ത് ബ്രൈറ്റ് മാത്രമേ ഉള്ളൂ, ഡിമ്മാ പോയേക്കണമെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഒരു പോയിന്റ് ഇല്ല, ഒരു പോയിൻറ്റ് പോയേക്കാണ്. നമ്മളത് മാറ്റാൻ വേണ്ടിയിട്ട് കഴിച്ചാണ്. പിന്നെ അതേപോലെ ലെഫ്റ്റ് സൈഡിലെ മിറർ ലൂസായി കിടക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ യോക്കുമേന്ന് അതിൻ്റെ അഡ്ജസ്റ്റർ ലൂസായി പോയതാണ്. അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്തിടാം. പിന്നെ ഈ ഓൾറൗണ്ട് ഗാർഡിൻ്റെ കേസാണ് പ്രോബ്ലം. നമുക്കെന്ന് വെച്ചാൽ ഇത് ശരിക്കും സ്റ്റീൽ വെൽഡിങ്ങാണ് ചെയ്തിടണ്ടേ. ഇവിടെ ഒരു ഷോപ്പുകളിലും ചെന്നാലും വെൽഡിങ് ചെയ്ത് കിട്ടുന്നില്ല. ഞങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തു. പിന്നെ ക്ലിപ്പിട്ട് നിർത്താൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിപ്പും കറക്റ്റായിട്ടുള്ള ക്ലിപ്പും നമുക്ക് അവൈലബിൾ അല്ല, അത് കിട്ടുന്നില്ല സംഭവം. നമുക്കത് സെറ്റ് ചെയ്ത് നോക്കാനായിട്ട് ട്രൈ ചെയ്ത് നോക്കാം, ഉറപ്പ് പറയണില്ല. അതിൻ്റെ ഫ്രണ്ട് മൺകാടിൻ്റെ ആയാലും ഇവിടെ നിന്നായാലും വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഒന്നുപോലെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബാക്ക് സൈഡും ഇല്ല. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ നമുക്കത് അഴിച്ച് മാറ്റാവുന്നുള്ളൂ ശരിക്കും പറഞ്ഞാൽ. എന്തായാലും ഈ സൈഡും പൊട്ടിയിട്ടുണ്ട്, ഫ്രണ്ട് മൺകാട് പൊട്ടിയിട്ടുണ്ട്. ഈ ഒരു കമ്പി മാത്രമാണ് നല്ലതായിട്ടുള്ളൂ. ബാക്കിയത്തൊക്കെ ബാക്കിലത്തെ പൊട്ടിപ്പോയേക്കണാണ് എടുത്ത് അഴിച്ച് കളഞ്ഞേക്കണുള്ളൂ. ക്ലിപ്പിട്ട് പിടിപ്പിക്കാൻ പറ്റില്ല തന്നെ നമുക്കത് അഴിച്ച് മാറ്റണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. എന്നിട്ട് മേടിച്ച് വയ്ക്കുമ്പോൾ സെറ്റപ്പ് ആടി ഒരുമിച്ച് മേടിച്ച് വയ്ക്കുക, അങ്ങനെ ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നിലവിൽ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളുള്ളൂ. അതിനകത്ത് ആക്സിലേറ്റർ കേബിളാണ് നമുക്ക് അഡീഷണൽ ആയിട്ട് വന്നത്. ആക്സിലേറ്റർ കേബിൾ ഫ്രണ്ട് ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഒരു കേബിൾ, ഹെഡ്ലൈറ്റിൻ്റെ ഒരു ബൾബ് ഒരു പോയിൻറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്താൽ. അപ്പോൾ ഞാൻ എഞ്ചിൻ ഓയിൽ മാറ്റാം. അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. പിന്നെ അതേപോലെ തന്നെ ആ ബാക്കിലത്തെ സീറ്റിൻ്റെ കേസ് അടിച്ചു നോക്കാം, നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആക്കി ഇടാം. പിന്നെ അതല്ലെങ്കിൽ അതിൻ്റെ മുകളിലൊരു കവർ ഇട്ട് കൊടുക്കാനായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഞാൻ അത് ഉൾപ്പെടുത്തുന്നില്ല, ബാക്കിയത്തൊക്കെ ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ആ സീറ്റ് കവറൊക്കെ സെറ്റ് ആവുന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതി തന്നെ അത് തന്നെ കൊള്ളിച്ചിടാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആ എസ്റ്റിമേറ്റ് വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ തന്നെ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്താലും മതി, അതല്ലെങ്കിൽ ആ വാട്സാപ്പിൽ കോൺടാക്ട് നമ്പർ ഉണ്ടാവും, അതിനകത്തേക്കൊന്ന് വിളിച്ചാലും മതി. ഓക്കെ.